ഗൂഗിളിന് മാത്രം സ്വന്തമായി Googleന്റെ A I mobile app Gemini ഇന്ത്യയിൽ അവതരിപ്പിച്ചു. യു എസ് എയിൽ അവതരിപ്പിച്ച് നാല് മാസങ്ങൾക്ക് ശേഷമാണ് ഈ ആപ്പ് ഇന്ത്യയിൽ എത്തിയിരിക്കുന്നത്. ഇംഗ്ലീഷിനൊപ്പം മലയാളം ഉൾപ്പെടെയുള്ള ഒമ്പത് ഇന്ത്യൻ ഭാഷകളിൽ ഈ ആപ്പ് ലഭിക്കും. അതേസമയം ഹിന്ദി, ബംഗാളി, ഗുജറാത്തി, മറാത്തി, തെലുങ്ക്, ഉറുദു എന്നിവയും ലഭ്യമാകും. ഈ ഒരു ആപ്പിന്റെ സഹായത്തോടെ ഇന്ത്യൻ ഉപഭോക്താക്കൾക്ക് ഈ ഭാഷകൾ ഉപയോഗിച്ച് ടൈപ്പ് ചെയ്യാനും ചാറ്റ് ബോർഡുമായി സംസാരിക്കാനും സാധിക്കും. Gemini one point zero pro മോഡലിന്റെ പിന്തുണയിലാണ് Gemini ആപ്പിന്റെ പ്രവർത്തനമെല്ലാം നടക്കുന്നത്. അതേസമയം ഇതിലൂടെ പെയ്ഡ് ഓപ്ഷനിൽ Gemini one point five pro അടിസ്ഥാനമാക്കിയിട്ടുള്ള Gemini advanced അനുഭവം ലഭ്യമാകും. ഈ Gemini advanced വേർഷനിലാണ് ഒമ്പത് ഇന്ത്യൻ ഭാഷകൾ ലഭ്യമാവുക. ഈ സേവനം ഇന്ത്യക്കൊപ്പം തുർക്കി, ബംഗ്ലാദേശ്, പാകിസ്ഥാൻ, ശ്രീലങ്ക എന്നിവിടങ്ങളിൽ അവതരിപ്പിക്കുന്നുണ്ട്. Gemini ആപ്പിനെ പ്ലേ സ്റ്റോറിൽ നിന്ന് ഈസിയായി ഡൗൺലോഡ് ചെയ്യാനാകും. ഇതിലൂടെ ഗൂഗിൾ അസിസ്റ്റന്റ് ആപ്പിൽ ഡീഫോൾട്ട് എ ഐ അസിസ്റ്റന്റായി Gemini set ചെയ്യാം. ഇതിൽ മറ്റൊരു കാര്യമുണ്ട്. ആഴ്ചകൾക്കുള്ളിൽ ഐഫോൺ ഉപഭോക്താക്കൾക്കും ഈ ഒരു സേവനം ലഭ്യമാകും. ജിമെയിൽ, ഗൂഗിൾ മെസ്സേജിംഗ്, യൂട്യൂബ് ഉൾപ്പെടെയുള്ള സേവനങ്ങളിലും ആൻഡ്രോയിഡ് ഒ എസിലും Gemini എ ഐ സൗകര്യങ്ങൾ അവതരിപ്പിക്കുമെന്നാണ് മെയ്യിൽ നടന്ന ഗൂഗിൾ ഒ എസ് കോൺഫറൻസിൽ വെച്ച് പ്രഖ്യാപിച്ചത്. ഇനി വരും മാസങ്ങളിൽ ഇതിൽ പല ഫീച്ചറുകളും അനുയോജ്യമായ ഫോണുകളിൽ ലഭ്യമായി തുടങ്ങും. ഗൂഗിൾ മെസ്സേജിംഗ് ആപ്പ് ഇംഗ്ലീഷ് ഭാഷയിലും Gemini ഫീച്ചറുകൾ ഇപ്പോൾ ഇന്ത്യയിൽ ലഭ്യമാണ്. Gemini ആപ്പ് യു എസ് എയിലാണ് ആദ്യം അവതരിപ്പിച്ചതെങ്കിലും പിന്നീട് Germany, France, Italy, Sweden, U K ഉൾപ്പെടെയുള്ള യൂറോപ്യൻ വിപണിയിലും അവതരിപ്പിച്ചു. April Japanese, Korean, Spanish, Portuguese ഭാഷകളിലും ആപ്പ് ലഭ്യമാകും.